ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 10-ാം അധ്യായം 17-ാം വാക്യം, മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഈശോ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. ഈശോ അപ്പസ്തോലന്മാരെ അയക്കുന്നതിന് മുൻപ് അവരോട് പറയുക, നിങ്ങൾ മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഒരു പക്ഷേ ഇന്നും എൻ്റെ ദൈവം എനിക്ക് നൽകുന്നത് ഇതേ ഉപദേശം. നിങ്ങൾ മനുഷ്യരെ സൂക്ഷിക്കണം, മാറ്റി നിർത്തണം എന്നല്ല പറയുന്നത്, മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. കാരണം വിവേകത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും ഇന്ന് എനിക്കത് സാധിക്കുന്നില്ല. ഈ വിവേകം എനിക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ പല പാപങ്ങൾക്ക് ഞാൻ അടിമപ്പെട്ടു പോകുന്നത്, പല തെറ്റുകളും കുറവുകളും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഈ വിവേകം എനിക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ സൂക്ഷിച്ച് ജീവിക്കണം. നീ ആയിരിക്കുന്ന ഈ ലോകത്തിൽ ഒത്തിരിയേറെ പാപത്തിൻ്റെ സാഹചര്യങ്ങളുണ്ട്. പല വ്യക്തികൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം, നിങ്ങളെ തെറ്റിലേക്ക് നയിച്ചേക്കാം. നീ അത് വിവേകത്തോടുകൂടി ജാഗ്രതയോടുകൂടി മനസ്സിലാക്കി മുന്നോട്ട് പോകുവാനായിട്ട് സാധിച്ചാൽ അവിടെയൊക്കെ നിനക്ക് അനുഗ്രഹം ലഭിക്കും. സ്നേഹമുള്ളവരെ, ഈ ജാഗ്രത ഇന്നെനിക്കുണ്ടോ എന്ന് നമ്മൾ ആത്മശോധന ചെയ്യണം. ഒന്നിരുന്ന് ചിന്തിച്ചാൽ പലപ്പോഴും പല തെറ്റിലേക്ക് നമ്മൾ വീണു പോകുന്നത് പല വ്യക്തികളിലൂടെയല്ലേ. പല വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അറിയാതെ പല തെറ്റിലേക്ക് നമ്മൾ വീണു പോവുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ടാണ് ഈ മനുഷ്യരെ മാറ്റി നിർത്തുകയല്ല ചെയ്യുന്നത്, സൂക്ഷിക്കണം. ജാഗ്രതയോടുകൂടി വിവേകത്തോടുകൂടി അവരോട് പെരുമാറണം. മറ്റുള്ളവർ പറയുന്നതെല്ലാം തൊണ്ട തൊടാതെ കേൾക്കുക അല്ലെങ്കിൽ അനുസരിക്കുക എന്നതല്ല എൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകത. അവ കേൾക്കണം, അവ ചിന്തിച്ച് വേണ്ടത് നന്മ മാത്രം എൻ്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനായിട്ട് എനിക്ക് സാധിച്ചാലേ എൻ്റെ ജീവിതം വിശുദ്ധിയിൽ പോകത്തുള്ളൂ. അവർ പറയുന്നത് കേട്ട് ഞാൻ തെറ്റ് ചെയ്താൽ അവർ കാരണമാണ് ഞാൻ തെറ്റ് ചെയ്തത് എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ന്യായീകരണവുമില്ല. ദൈവത്തിന് മുൻപിൽ അത് ഒരിക്കലും ഉപയോഗപ്പെടത്തില്ല. നീ വിശുദ്ധിയിൽ ജീവിക്കുക എന്നത് നിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം വിശ്വസ്തയോടുകൂടി നിർവഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതമൊക്കെ ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടുകയുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ വിവേകത്തോടുകൂടി ജാഗ്രതയോടുകൂടി നമുക്ക് ജീവിക്കാം. തെറ്റുകൾ നിറഞ്ഞ ഈ ലോകത്തിൽ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, സൂക്ഷിച്ച് വിവേകത്തോടുകൂടി ജാഗ്രതയോടുകൂടി ഈ ലോക ജീവിത യാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.